ഇപ്പോൾ എ കെ ഷാനിബ് ചേരുകയാണ്. ഷാനിബ്, ഈ ഇന്നത്തെ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടാണ്. നാലാം മാസത്തിൽ ഒരു പെൺകുട്ടിയെ ഇയാൾ ഗർഭഛിദ്രം നടത്തി എന്നുള്ളതാണ്. അതിന് ഇയാളുടെ ഒരു അടുത്ത സുഹൃത്ത്, അടൂരിലെ ഒരു വ്യവസായി, ഇയാൾക്കെല്ലാ സഹായങ്ങളും നൽകി മരുന്നുകളടക്കം എത്തിച്ചു. ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൻ്റെ വിശദമായ വിവരങ്ങൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയിരിക്കുന്നു. ഷാനിബ്, നമ്മൾക്ക് അറിയേണ്ടത്, ഷാനിബ് ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണല്ലോ ഇടതുപക്ഷത്തേക്ക് വരുന്നത്. അതിനു മുമ്പ് തന്നെ, അതായത് ഏതാണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം മുതൽ ഇയാൾ ഇത്തരത്തിൽ വേട്ട തുടങ്ങിയതാണ് എന്നുള്ള ഒരുപാട് വിവരങ്ങൾ വരികയാണ്. ഇയാൾ ഇതൊരു എന്താ പറയുക, ഇതൊരു സംവിധാനമാക്കി മാറ്റി, കോൺഗ്രസിലെ ഒരു സംവിധാനമാക്കി മാറ്റി, കൂടെ നിൽക്കുന്നവരുടെ എല്ലാം പിന്തുണയോടുകൂടി പെൺകുട്ടികൾക്ക് മേൽ ചാടി വീഴുന്ന, അവരെ ഇരകളാക്കുന്ന, അതിനുശേഷം ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന, പിന്നീട് അവരെ നിശബ്ദരാക്കുന്ന ഒരു അതികായൻ, ഒരു മോൺസ്റ്ററായി ഈ രാഹുൽ മാങ്കൂട്ടം മാറി എന്നുള്ള യാഥാർത്ഥ്യം അങ്ങനെ നമ്മുടെ മുൻപിൽ എത്തിയിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് താങ്കൾക്ക് എങ്ങനെയാണ് ഇതിനെ അനുഭവപ്പെട്ടത്?
തീർച്ചയായും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, ചില പരാതികളൊക്കെ മുമ്പ് തന്നെ നമ്മളൊക്കെ കേൾക്കുകയും എന്നാൽ അത് കേവലം ഒരു മെസ്സേജ് അയക്കലും അത്തരത്തിലുള്ള കാര്യങ്ങളുമാണ് എന്നാണ് ആദ്യഘട്ടത്തിലൊക്കെ എല്ലാവരും വിചാരിച്ചിരുന്നത്. അത് നേതാക്കൾക്കിടയിലാണെങ്കിലും അപ്പൊ മൂന്ന് വർഷം മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് റിനി ഒരു പരാതി കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ഈ ഇത്തരം സംഭവങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോഴൊന്നും ആ വിഷയത്തിൽ ഇതൊരു ഗൗരവത്തിലെടുക്കാൻ ആരും തയ്യാറായില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അന്ന് തന്നെ ഈ മാധ്യമ പ്രവർത്തകർക്കിടയിലും ചില മാധ്യമ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള വനിതകൾക്കുമൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇയാളുടെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും അത് നേതൃത്വത്തെ അറിയിക്കുകയും പിന്നീട് ചർച്ചകൾക്ക് പോലും ചില ചാനലുകൾ, ഇത്തരം മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ചില ചാനലുകൾ ഇദ്ദേഹത്തെ വിളിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇത്രത്തോളം ഭീകരമാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയുന്നത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കുറച്ച് മുൻപായിട്ടാണ്. ഒരുപാട് പെൺകുട്ടികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും ഇത്തരത്തിലുള്ള ചതിക്കപ്പെടുകയും ചെയ്തതിന്റെ അനുഭവങ്ങൾ നമ്മൾ അറിയുന്നത് വളരെ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ മുമ്പാണ്, തൊട്ടു മുമ്പായിട്ടാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാനാർത്ഥിത്വം പാലക്കാടിന് യോജിച്ചതല്ല എന്ന നിലയിലുള്ള ഡി സി സിയുടെയും കത്ത്, പാലക്കാട് ഡി സി സിയുടെ കത്തും ഇതുപോലെ കെ പി സി സിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും, പാലക്കാട് ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഷാഫി പറമ്പിൽ ഒഴികെയുള്ള മുഴുവൻ നേതാക്കളും ഇയാളെ പാലക്കാട്ടേക്ക് അയക്കരുത് എന്നുള്ള നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ അഭ്യർത്ഥനയുമായി കത്തുകളും ഫോൺ കോളുകളും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
പക്ഷെ അന്ന് ഇയാളെ സംരക്ഷിക്കാനുള്ള എല്ലാ സംവിധാനവും ഷാഫി പറമ്പിൽ ഒരുക്കി കൊടുക്കുകയും VD സതീശൻ പൂർണ്ണമായും ഇവരെ വിശ്വസിക്കുകയും ഇവരുടെ സോഷ്യൽ മീഡിയ സംവിധാനവും ഇവരുടെ സാമ്പത്തിക മായിട്ടുള്ള ഇവരുടെ വലിയ ശക്തിയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സംവിധാനത്തിൽ ഇവർ മയങ്ങിക്കൊണ്ടാണ് VD സതീശൻ പോലും ഇവരെ പൂർണ്ണമായും സഹായിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റു പല കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പരാതികളുമൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ പല ആളുകൾ ഈ വി ഡി സതീശനെ നേരിട്ട് കാണുകയും ഈ പരാതികൾ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അന്നെല്ലാം ഈ പരാതി പറയാൻ എത്തുന്ന ആളുകളെ ആക്ഷേപിക്കുകയും അവരെ ആട്ടി ഓടിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് VD സതീശൻ ആ ഘട്ടങ്ങളിലൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇവർ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഇവരുടെ രീതികളും ഇവർക്ക് വലിയ ജനപിന്തുണയുണ്ട് എന്ന തരത്തിലുള്ള ഇവരുടെ ഒരു ഒരു മാനിപ്പുലേഷൻ അന്ന് നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ തൊടാൻ പറ്റില്ല എന്ന നിലയിലും, അതുപോലെ തന്നെ ഇപ്പോ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് റിനിയുടെ പരാതി ഉണ്ടാകുന്നത്. ആ തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ് പരാതി കൊടുക്കുന്നത്. എന്നാൽ ആ ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന സമയത്ത് പോലും ഈ ഇദ്ദേഹത്തെ തലയിൽ ചുംബിക്കുകയും മൂർധാവിൽ ചുംബിക്കുകയും മിടുക്കനാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും കുഴപ്പമില്ല, എന്നെ ആരും ചോദ്യം ചെയ്യില്ല, എനിക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം കിട്ടുന്നു, എനിക്ക് പിന്നെ മാധ്യമങ്ങളിൽ പിന്നെ അവസരങ്ങൾ കിട്ടുന്നു, എന്നെ പ്രതിപക്ഷ നേതാവ് മൂർധാവിൽ ചുംബിച്ച് മിടുക്കനാണെന്ന് പറയുന്നു, എന്നെ പിന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നു, അങ്ങനെ ഞാൻ എന്ത് ചെയ്താലും എന്നെ സഹായിക്കാൻ ഈ സംവിധാനം.
ഷാനിബ്, ഒരു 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 കാര്യം ഷാനിബ്, ഇപ്പോൾ ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ആ ഒരു, അതായത് അയാളെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരായി പാലക്കാട് ഉണ്ടായ ഒരു വികാരമുണ്ടല്ലോ, ആ സമയത്ത് ഇപ്പോൾ സ്വാഭാവികമായും നമ്മുടെയൊക്കെ ഒരു ചിന്തയിലേക്ക് വരുന്നത് അവിടുത്തെ മറ്റ് സ്ഥാനമോഹികൾ അവർ മത്സരിക്കാൻ വരുന്നു, അപ്പോൾ ഉണ്ടാകുന്ന ഒരു എതിർപ്പാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ അടക്കമുള്ളവർ കെ പി സി സിക്കും അതുപോലെ ഹൈക്കമാൻഡിനും വളരെ കൃത്യമായി തന്നെ ഇയാളുടെ സ്വഭാവ ദൂഷ്യത്തെ സംബന്ധിച്ചും ഇയാളുടെ രീതിയെ സംബന്ധിച്ചും അറിയിച്ചിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അതെ, തീർച്ചയായും അതെ. ഞാൻ ഒരിക്കലും പാലക്കാട് സ്ഥാനാർത്ഥിയാകുന്നതിനെ കുറിച്ചുള്ള ചർച്ച പിന്നെ ആലോചനയോ എനിക്ക് പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി താല്പര്യമുണ്ടെന്ന തരത്തിലോ ഒരു ഘട്ടത്തിലും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തന്നെ ഇയാളെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് ഇന്നിപ്പോ ഉമ്മൻചാണ്ടി സാറ് ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം തന്നെ പറഞ്ഞാണ് ഇയാളെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി മത്സരിപ്പിക്കേണ്ടത് ഇയാളെയല്ല മറ്റൊരാളെയാണ് വേണ്ടതെന്ന് അന്ന് തന്നെ ഉമ്മൻചാണ്ടി പോലും നിർദ്ദേശിച്ചതാണ്. പക്ഷെ ആ നിർദ്ദേശത്തെ മറികടന്നുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ ഏക താല്പര്യത്തിലാണ് ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുന്നത്. അപ്പൊ എങ്ങനെയാണ് ഷാഫി പറമ്പിൽ മാത്രം വിചാരിച്ചാൽ എങ്ങനെയാണ് ആ തീരുമാനം എടുക്കാൻ കഴിയുക എന്ന ചോദ്യം സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ ഉണ്ടാവും. പക്ഷെ കൃത്യമായും ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കാരണം ഒരു വോട്ട് ചെയ്യണമെങ്കിൽ അത് വ്യാജ വോട്ടായാലും ഒറിജിനൽ വോട്ടായാലും ആ വോട്ട് എൻ്റർ ചെയ്യണമെങ്കിൽ അൻപത് രൂപ വേണം. അങ്ങനെ ലക്ഷക്കണക്കിന് വോട്ടുകൾ ചെയ്തിട്ടാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ഈ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നത്. അപ്പൊ അതിനു വേണ്ട പണം അത് ഞാൻ ചെലവഴിച്ചോളാം, ഞാൻ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണം എന്ന് പറഞ്ഞ് ഈ ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു ആരോഗ്യ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് തന്നെ ഇയാളെ നിർത്തരുത് എന്ന് ഉമ്മൻചാണ്ടി സാർ പല കാരണങ്ങൾ കൊണ്ട്, ഒരു അതിലെ ഒരു കാരണം ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങളും ഈ പരാതികളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇയാളെ ഒരിക്കലും യൂത്ത് കോൺഗ്രസിൽ മത്സരിപ്പിക്കരുതെന്ന് കൃത്യമായിട്ട് നിർദ്ദേശിച്ചത്. അപ്പൊ അന്ന് തന്നെ അത്തരത്തിൽ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇയാൾ പ്രസിഡന്റ് ആയതിനു ശേഷം, അല്ലെങ്കിൽ ഇയാളെ പ്രസിഡന്റ് ആക്കാനുള്ള തീരുമാനമെടുത്തതിന് ശേഷവും ഞാൻ ഉൾപ്പെടെയുള്ള അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, ഞാൻ അവരുടെ പേരുകളൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ആ ആളുകൾ ഞങ്ങൾ എട്ടോ പത്തോ ആളുകൾ ഈ പറയുന്ന വി ഡി സതീശനെയും കെ സി വേണുഗോപാലിനെയും ഒക്കെ നേരിൽ കണ്ട് ഇതിൽ ശരിയായ രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പരാതികളുണ്ട്, ഇതിൽ ഷാഫി പറമ്പിലിന്റെ താല്പര്യമനുസരിച്ച് മാത്രം ചില ആളുകൾക്ക്, അതും വെറും സോഷ്യൽ മീഡിയയിൽ മാത്രം പ്രവർത്തിക്കുന്ന റീൽസും മറ്റു കാര്യങ്ങളും മാത്രം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മറ്റ് പല ആക്ഷേപങ്ങളും ഉള്ളപ്പോൾ തന്നെ അവർക്ക് സ്ഥാനങ്ങൾ കിട്ടുന്നു, ഇവിടെ ഞങ്ങളെ പോലെയുള്ള ഒരുപാട് ആളുകൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള പരാതി കെ സി വേണുഗോപാലിനോടും വി ഡി സതീശനോടും നേരിട്ട് ഞങ്ങൾ പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം അതിലൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. പിന്നീടാണ് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നതും ആ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാക്കുന്നതും. അപ്പൊ സ്ഥാനാർത്ഥിയാകും ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ, ഈ വടകര തെരഞ്ഞെടുപ്പിനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും മുമ്പ് തന്നെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ പരാതികൾ വി ഡി സതീശന്റെ അടുത്തും കെ സി വേണുഗോപാലിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് അവർ പറഞ്ഞത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിക്കാമെന്നാണ്. അതിപ്പോ യൂത്ത് കോൺഗ്രസിൽ ഇപ്പോഴുള്ള ആളുകളുണ്ട്, ആ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്കും അതറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തിയല്ല ഞങ്ങൾ പരാതി പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ആരും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് വിചാരിച്ച ആളുകളല്ല. ഞങ്ങളൊക്കെ കൃത്യമായിട്ട് ആ ഘട്ടത്തിൽ പറഞ്ഞത്, ഇപ്പോ അതിൽ അതിന് പ്രസക്തിയില്ല. ഞാനിപ്പോ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അന്ന് കെ മുരളീധരനെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്നാൽ പോലും കുഴപ്പമില്ല എന്ന നിലയിൽ ഞങ്ങൾ അഭിപ്രായം പറയുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ കോക്കസ്, ഈ മാഫിയ സംഘം ഈ പാർട്ടിയിൽ പിടിമുറുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായത് Shafi Parambil M L A സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ അയാൾ പറയുന്നയാളെ കൊണ്ടുവരുന്നു. അത് കൊണ്ടുവരുന്നതോ ഒരു ഒരു തരത്തിലും സാമൂഹികമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ സ്ത്രീ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്ന, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന, സ്ത്രീകളുടെ എസ് എം എസ് പിന്നെ മെസ്സഞ്ചറിലേക്ക് നിരന്തരം മെസ്സേജുകൾ അയക്കുന്ന, ഇൻസ്റ്റാഗ്രാമിൽ പിന്തുടർന്ന് മെസ്സേജ് അയക്കുന്ന, ടെലഗ്രാമിലേക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി വിളിക്കുന്ന, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വരൂ എന്ന് പരിചയപ്പെട്ട് മൂന്നാമത്തെ ദിവസം തന്നെ പെൺകുട്ടികളോട് ചോദിക്കുന്ന തരത്തിൽ സ്വഭാവ ദൂഷ്യമുള്ള ഒരാളെ പാലക്കാട്ടേക്ക് അയക്കരുത് എന്ന തരത്തിലാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. അതിനു ശേഷമാണ് പിന്നീടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഇടയിലാണ് ഇതിന്റെ വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടിയുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതിന് തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പരാതികളും സ്വഭാവ ദൂഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഈ പറയുന്ന രമേശ് ചെന്നിത്തലക്ക് അറിയാമായിരുന്നു, വി ഡി സതീശൻ അറിയാമായിരുന്നു, ഈ പറയുന്ന കെ സി വേണുഗോപാൽ അറിയാമായിരുന്നു. പക്ഷെ ഇതിനെല്ലാം തടയിട്ടത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ അയാളെ ഞാൻ ജയിപ്പിക്കും, അയാളാണെങ്കിൽ മാത്രമേ അവിടെ ജയിക്കൂ എന്ന തരത്തിൽ അവിടെ കൊണ്ടുവരാനുണ്ടായിട്ടുള്ളത്. അപ്പോ ഒരിക്കലും ഇപ്പൊ ഇപ്പൊ പറയുന്നത് പോലെയോ അല്ല, ഈ തരത്തിലുള്ള ഗ്രൂപ്പിന്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഭിന്ന ചേരിയുടെയോ ഒന്നും പ്രശ്നം കൊണ്ടല്ല. കോൺഗ്രസിനകത്ത് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് കോൺഗ്രസിനകത്തുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ ഇതിനകത്ത് നിൽക്കുന്നത് ഇയാൾ ഒരു ഒരു സൈക്കോപാത്ത് ക്രിമിനൽ ആണ്, അയാളെ നമുക്ക് ഒരിക്കലും ചുമക്കാൻ കഴിയില്ല, അയാളെ കോൺഗ്രസ് പാർട്ടിക്ക് താങ്ങില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ട് നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ആ പാർട്ടിക്കകത്തുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പൊ ഒരു സ്ട്രോങ് നിലപാട് വി ഡി സതീശന് പിന്നീട് എടുക്കേണ്ടി വരികയാണ്. ഈ വാർത്തകൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ, ഈ വോയിസുകൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ പെൺകുട്ടിയാണല്ലോ ഈ ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഓഡിയോ ആ പെൺകുട്ടി കൊടുക്കാതെ ഒരു കാരണവശാലും അത് പുറത്തെത്തില്ലല്ലോ. അപ്പൊ ആ പെൺകുട്ടിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ പെൺകുട്ടി പരാതിയായി പോകുന്നു എന്നുള്ള കാര്യം അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. പക്ഷെ ഇത് കൃത്യമായി ലോകമറിയണമെന്നും അയാൾ ഇതുപോലെ ഒരു ക്രിമിനലാണ് എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നും ആ പെൺകുട്ടി ഉറച്ച തീരുമാനമെടുത്തതുകൊണ്ടാണ് ആ ഓഡിയോ പുറത്തു വന്നത്. ആ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് വി ഡി സതീശൻ ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ നിലപാട് പിന്നെ ഇയാൾ ഇയാൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. അങ്ങനെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന നില വന്നപ്പോൾ ഇതേ ആളുകൾ, ഞങ്ങൾ അന്ന് ആക്ഷേപിച്ച സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും ഇവരുടെ സാമ്പത്തിക പിന്നെ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോ വി ഡി സതീശനെതിരെയും രമേശ് ചെന്നിത്തലക്കെതിരെയുമുള്ള കടുത്ത ആക്രമണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അയാൾ വരുത്തി വെച്ചതാണ്. പ്രതിപക്ഷ നേതാവിനോട് കൃത്യമായ സൂചനകൾ കൊടുത്തിട്ടും അന്ന് തീരുമാനമെടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് ഇത് അവർ പിന്നെ വിളിച്ചു വരുത്തിയതാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഗ്രൂപ്പ് വഴക്കിന്റെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെയോ പേരിൽ യഥാർത്ഥ കുറ്റവാളി
തീർച്ചയായും ഷാനിബ്, ഒരുപക്ഷേ കേരളത്തിലെ കോൺഗ്രസ് ഒരു തല നാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമായിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ വലിയ അപകടത്തിലേക്ക് പോകുമായിരുന്ന കോൺഗ്രസ് എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ, ആ യുവനടിയുടെ റിനിയുടെ ആ ഒരു വെളിപ്പെടുത്തലോടുകൂടി ഒരു പരിധിക്കെങ്കിലും ഇപ്പോൾ താൽക്കാലികമായി രക്ഷപ്പെട്ട് നിൽക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.